ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തിയൊന്ന് വിശുദ്ധ എബ്രഹാം. റഷ്യയിലെ സ്മേലക്സ് എന്ന സ്ഥലത്ത് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ എബ്രഹാം. വളരെ സമ്പന്നമായൊരു കുടുംബമായിരുന്നു എബ്രഹാമിൻ്റേത്. പക്ഷേ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് മാതാപിതാക്കളെ നഷ്ടമായി. സ്വന്തം നിലയിൽ തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തനായപ്പോൾ അദ്ദേഹം തന്റെ സമ്പത്തെല്ലാം ദരിദ്രർക്ക് നൽകി സന്യാസ ജീവിതത്തിലേക്ക് കടന്നു. ബൈബിളിൽ അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്ന എബ്രഹാം പുരോഹിതൻ എന്ന നിലയിലും മതാപ്രസംഗികൻ എന്ന നിലയിലും വളരെ വേഗം പേരെടുത്തു. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനങ്ങൾ ദൃഢനിശ്ചയത്തിലൂടെ നടപ്പിലാക്കുകയും ചെയ്തിരുന്ന എബ്രഹാം ദൈവം തന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നും ന്യായവിധി ദിനത്തിൽ തന്റെ പ്രവർത്തികൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ജീവിച്ചിരുന്നത്. പാവങ്ങളുടെയും രോഗികളുടെയും പ്രിയപ്പെട്ട പുരോഹിതനായിരുന്നു അദ്ദേഹം. അവർക്കിടയിൽ ദൈവത്തിന്റെ സ്ഥാനമായിരുന്നു അദ്ദേഹത്തിന്. എബ്രഹാമിന്റെ പ്രസംഗങ്ങളും പ്രവർത്തികളും നിരവധി ശത്രുക്കളെയും സൃഷ്ടിച്ചു. അദ്ദേഹത്തിന് കിട്ടിയിരുന്ന പ്രശസ്തി മറ്റു പുരോഹിതരെ അസൂയാലുക്കളാക്കി. എബ്രഹാമിന്റെ പ്രസംഗങ്ങൾ ഭരണാധികാരികളെയും ചൊടിപ്പിച്ചു. അവർ അദ്ദേഹത്തോട് പ്രസംഗങ്ങൾ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. തന്റെ സന്യാസ സഭയിലുള്ളവർ തന്നെ തനിക്കെതിരെ തിരിയുന്നത് അദ്ദേഹത്തെ വേദനിപ്പിച്ചു. അങ്ങനെ ആ സഭ വിട്ട് വിശുദ്ധ കുരിശിന്റെ നാമത്തിലുള്ള സന്യാസ സഭയിൽ ചേർന്നു. അവിടെ സുഹൃത്തുക്കളെ ഉണ്ടാക്കുവാൻ അദ്ദേഹം താല്പര്യമെടുത്തില്ല. പക്ഷെ തന്റെ പ്രസംഗങ്ങൾ അദ്ദേഹം തുടർന്നുകൊണ്ടിരുന്നു. അസൂയാലുക്കൾ കൂടുതൽ കരുത്തരായി. അവർ എബ്രഹാമിനെതിരെ നിരവധി ആരോപണങ്ങളുമായി രംഗത്തെത്തി. ആചാരങ്ങളിൽ മാറ്റം വരുത്തുന്നു, തെറ്റായ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നു തുടങ്ങിയവയായിരുന്നു പ്രധാന ആരോപണങ്ങൾ. സഭാധികാരികൾ വിചാരണയ്ക്കായി അദ്ദേഹത്തെ വിളിച്ചു. അഞ്ചു വർഷത്തോളം അദ്ദേഹം പ്രസംഗങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. അപ്പോഴേക്കും ക്ഷാമകാലമെത്തി. ജനങ്ങൾ പട്ടിണിയാൽ വലഞ്ഞു. ഒരു ആശ്വാസത്തിന് അവർ എബ്രഹാമിന്റെ സാന്നിധ്യം ആഗ്രഹിച്ചു. ജനങ്ങൾ എബ്രഹാമിനു വേണ്ടി ശക്തമായി വാദിച്ചുകൊണ്ടിരുന്നു. വിശ്വാസികളുടെ സമ്മർദ്ദം ശക്തമായപ്പോൾ സഭ അദ്ദേഹത്തിന്റെ മേലുള്ള കുറ്റാരോപണങ്ങൾ വീണ്ടും വിചാരണ ആരംഭിച്ചു. ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതങ്ങളാണെന്ന് കണ്ടെത്തി തള്ളിക്കളയുകയും ചെയ്തു. പാവപ്പെട്ടവർക്കൊപ്പം പ്രാർത്ഥനയിലും ഉപവാസത്തിലും അദ്ദേഹം പിന്നീടുള്ള കാലം ജീവിച്ചു. മരണശേഷം അദ്ദേഹം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു.